KIMS Health Bahrain നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ച് തിങ്കളാഴ്ച ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ബഹ്റൈൻ സൊസൈറ്റിയുമായി സാമൂഹിക വികസന മന്ത്രാലയം ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. ഭിന്നശേഷിയുള്ള വ്യക്തികളുടെ തൊഴിൽ, കരകൗശല, പുനരധിവാസ സേവനങ്ങൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ധാരണാപത്രം. പൊതു, സിവിൽ, സ്വകാര്യ മേഖലകൾ ഉൾപ്പെടുന്ന വിശാലമായ പങ്കാളിത്തത്തിന്റെ സഹകരണത്തോടെയായിരിക്കും സംരംഭം നടക്കുന്നത്. ചടങ്ങിൽ ഇത്തരത്തിലുള്ള ദേശീയ ലക്ഷ്യങ്ങളും സാമൂഹികവും വികസനപരവുമായ നേട്ടങ്ങളും ആർജിക്കുന്നതിൽ സാമൂഹിക പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം സാമൂഹിക വികസന മന്ത്രി ഒസാമ ബിൻ അഹമ്മദ് ഖലാഫ് അൽ അസ്ഫൂർ എടുത്തു പറഞ്ഞു. ഭിന്നശേഷിയുള്ളവരെ പിന്തുണയ്ക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളെ society chairperson Sheikha Rania bin Ali Al Khalifa അഭിനന്ദിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ബഹ്റൈന്റെ സ്വർണ്ണ പ്രതീക്ഷകൾ നിലനിർത്തി ദീർഘദൂര ഓട്ടക്കാരി വിൻഫ്രഡ് യാവിക്ക് മികച്ച തുടക്കം. വനിതകളുടെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസ് റൗണ്ടിൽ ഒന്നിലെ ഹീറ്റ് റൗണ്ടിൽ മത്സരിച്ച യാവി ഒൻപത് പതിനഞ്ച് പതിനൊന്ന് എന്ന മികച്ച സമയത്തോടെ ഒന്നാമതെത്തി. ഇത്യോപ്യയുടെ സെബോ അൽമയ്യു ഒൻപത് പതിനഞ്ച് നാൽപ്പത്തിരണ്ട് സമയവുമായി രണ്ടാം സ്ഥാനത്തെത്തി. അത്ലറ്റിക്സിൽ ജൂഡോ, നീന്തൽ, ഭാരോദ്വഹനം, ഗുസ്തി എന്നിവയുൾപ്പെടെ അഞ്ച് കായിക ഇനങ്ങളിലായി പതിനാല് അത്ലറ്റുകളുടെ ടീമാണ് ബഹ്റൈനെ പ്രതിനിധീകരിക്കുന്നത്. നിലവിലെ ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്താണ് യാവി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
Chemmanur Jewellers, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാരുടെ ആഭിമുഖ്യത്തിൽ വയനാട്ടിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികൾക്കുള്ള സഹായം വയനാട് ജില്ലാ ശിശുക്ഷേമ സമിതി കാര്യാലയത്തിന് കൈമാറി. സ്നേഹസ്പർശം എന്ന പേരിലാണ് സഹായമെത്തിക്കുന്നത്. ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയവരും ഉറ്റവർ നഷ്ടപ്പെട്ടവരുമായ കുട്ടികൾക്കായി ക്യാമ്പുകളിൽ ഒരുക്കിയ കുട്ടിയിടത്തിനാവശ്യമായ വിവിധയിനം കളിക്കോപ്പുകൾ, ചിത്രരചനാ പുസ്തകങ്ങൾ, കളർ പെൻസിലുകൾ തുടങ്ങിയ വിവിധ ഇനം വസ്തുക്കളാണ് നൽകിയത്. നിലവിൽ വയനാട് ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ട് ക്യാമ്പുകളിലാണ് കുട്ടിയിടം ഒരുക്കിയിട്ടുള്ളത്. കാലിക്കറ്റ് കമ്മ്യൂണിറ്റി ബഹ്റൈൻ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ general secretary Priji, treasurer Mustafa Kunnummal, joint secretary Sreesan, Ashraf N K എന്നിവർ നേതൃത്വം നൽകി. വയനാട് പ്രകൃതി ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് Gulf Malayali federation G C C കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹായം നൽകും. ഇതിന്റെ ഭാഗമായി നൂറ് കുടുംബങ്ങൾക്ക് വീട്ടുപകരണങ്ങൾ വാങ്ങി നൽകുമെന്ന് ഫെഡറേഷൻ അറിയിച്ചു. ജി സി സി തലത്തിൽ നടത്തിയ ഓൺലൈൻ മീറ്റിംഗിൽ G M F G C C president Basheer Ambalayi അധ്യക്ഷത വഹിച്ചു. എല്ലാം നഷ്ടപ്പെട്ടവരെ ചേർത്ത് പിടിക്കേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണെന്ന് G M F G C C chairman Rafi Pangode പറഞ്ഞു. G C C general secretary Santhosh K Nair, treasurer Nibu Haider, Saudi national committee president Abdul Azeez Pavithra, national committee coordinator Raju Palakkad, Naseer Punnapra, Sudheer Vallakkadavu, Riyadh central committee president Shaji Madathil, Koya Chelambra, സംസ്ഥാന പ്രസിഡന്റ് നൌഷാദ് ആലത്തൂർ, സംസ്ഥാന കോർഡിനേറ്റർ സലീം തൈക്കണ്ടി തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ദുരിതമനുഭവിക്കുന്ന എല്ലാ മനുഷ്യരെയും നേരിട്ട് കണ്ട് സഹായം എത്തിക്കുന്നതിന് ജി സി സി ജീവകാരുണ്യ കൺവീനർ നാസർ മാനുവിനെ ചുമതലപ്പെടുത്തി.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth air conditioning company. Window A C servicing വെറും നാല് ദിനാറിനും സ്പ്ലിറ്റ് എ സി സർവീസിംഗ് വെറും എട്ട് ദിനാറിനും. കൂടാതെ air conditioning sales, A C services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോടെ നൽകുന്നു Al Rehoboth air conditioning company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ മൂന്ന് എട്ട് പൂജ്യം രണ്ട് നാല് ആറ് ആറ് പൂജ്യം. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
വയനാട്ടിൽ ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും വയനാട്ടിലെ ദുരന്തത്തിൽ അകപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം അറിയിക്കാനുമായി സംസ്കൃതി ബഹ്റൈൻ അനുശോചന യോഗം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് സുരേഷ് ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സന്തോഷ്, ഹരീഷ് നായർ, ബാലചന്ദ്രൻ കൊന്നക്കാട്, ഗണേഷ് നമ്പൂതിരി, സോവിച്ചൻ ചെന്നാട്ടുശ്ശേരി, അജികുമാർ, സിജുകുമാർ എന്നിവർ അനുശോചനം രേഖപ്പെടുത്തി. യോഗത്തിലെ രജീഷ് ടി ഗോപാൽ സ്വാഗതവും രഞ്ജിത്ത് പാറയ്ക്കൽ നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ സംസ്കൃതി ബഹ്റൈൻ ഒരു ദുരിതബാധിത കുടുംബത്തിന് സാന്ത്വനമായി വീട് വെച്ചു നൽകുവാൻ തീരുമാനമെടുത്തു. ഇതിനായി ഒരു പ്രത്യേക സമിതിയും യോഗത്തിൽ രൂപീകരിച്ചു. അൽഹിലാൽ ഹെൽത്ത് കെയറിന്റെ മനാമ സെൻട്രൽ ബ്രാഞ്ചും ബഹ്റൈനിലെ ഫിലിപ്പൈൻ എംബസിയും സംയുക്തമായി ഹെൽത്തി പിനോയ് ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ആരംഭിച്ചു. ബഹ്റൈനിലെ ഫിലിപ്പിനോ പൗരന്മാർക്കിടയിൽ ആരോഗ്യാവബോധം പ്രോത്സാഹിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അൽഹിലാൽ മെഡിക്കൽ സെന്റർ മനാമ സെൻട്രൽ ബ്രാഞ്ചിൽ നടന്ന ഉദ്ഘാടന ക്യാമ്പയിനിൽ നാനൂറിലധികം ഫിലിപ്പിനോ പൗരന്മാർ പങ്കെടുത്തു. മനാമ സെൻട്രലിൽ പുതുതായി പ്രവർത്തനമാരംഭിച്ചത് അൽഹിലാലിന്റെ ഒൻപതാമത്തെ ബ്രാഞ്ചാണ്. നൂറ്റി അൻപതിലധികം വാഹനങ്ങൾക്ക് ഇവിടെ പാർക്കിംഗ് സൗകര്യവുമുണ്ട്.